ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ചുരത്തിലാണ്. ഏറ്റവും കൂടുതൽ ഇഞ്ചുറി സംഭവിച്ച സ്ഥലമാണിത് ഉരുൾപൊട്ടലിൽ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഒരു മാസമായിട്ട് കളക്ടർ അടച്ചു വെച്ച ഒരു വഴിയാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാം, ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിയിലേക്ക് കുറേ കാലമായിട്ട് വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കാണാനും ജസ്റ്റ് റിപ്പോർട്ട് ചെയ്യാനും വേണ്ടി വന്നതാണ്. പക്ഷേ നമ്മുടെ പണിക്കാരിവിടെ നല്ല രീതിയിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള കോൺക്രീറ്റ് വേണം. അപ്പോൾ അതിനുള്ള സന്നാഹങ്ങളാണിത്. അപ്പോൾ അവരിവിടെ ഫുൾ ടൈം വർക്കിലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഭായിമാരാണ്. എല്ലാവരും ബീഹാറുകളാണ്, ബീഹാറിലെ ആൾക്കാരാണ്. ആപ്കാ നാം ക്യാ? ആരിഫ്. ആപ്കാ നാം? ആപ്കാ നാം? ആപ്കാ? അഷ്റഫ്. ആപ്കാ? നബീൽ. ആപ്കാ? മുഹമ്മദ്. അപ്പോൾ ഇത്രയും 1, 2, 3, 4, 5, 6, 7 പേരുണ്ട് ഇവിടെ. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു കോടമഞ്ഞിൽ, അതായത് നല്ല തണുപ്പാണ് ഇവിടെ, ഈ തണുപ്പിലൂടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ സമ്മതിക്കണം, കാരണം നമുക്ക് നിൽക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രയും കാറ്റും നല്ല കോടയുണ്ട്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ തന്നെ കാണാം. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇവരോട് പണിയുന്നുണ്ട്. നമുക്ക് വേണ്ടിയാണ് അവർ പണിയുന്നത്. അവർക്ക് പണിയെടുത്ത പൈസ കിട്ടും. പക്ഷേ ഈ ഒരു തണുപ്പിൽ നിന്ന് പണിയാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്. അതാ ഇപ്പൊ ഇടിഞ്ഞ് വീണതാണ് അവിടെ. അപ്പോൾ അവർ അതാണ് പറയുന്നത്, അങ്ങോട്ട് വരല്ലേ എന്നാണ് പറയുന്നത്. ഈ ഒരു മല വലിയൊരു വിള്ളല് മേലെ ഉണ്ടെന്നാ പറയണേ. അപ്പോൾ 2-3 ദിവസമായിട്ട് അവിടെ ഒരു കോൺക്രീറ്റ് കഴിഞ്ഞതിന്റെ മുകളിലാണ് ആ ഇടിഞ്ഞിട്ട് താഴേക്ക് പതിച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു റോഡ് പൂർവ്വസ്ഥിതിയിലാകാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുവരേക്കും നമ്മുടെ കണ്ണൂർ വയനാട് നമ്മുടെ നെടുമ്പൊയിൽ ചുരം അടച്ചു തന്നെ കിടക്കും. ഇവിടുന്ന് നമ്മൾ നെടുമ്പൊയിൽ ഇങ്ങോട്ട് കയറി വരുന്ന എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. വയനാടിന്റെ ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുക എന്നുള്ള വലിയൊരു കടമ്പയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് ആളുകൾ വയനാട്ടിൽ നിന്നും കണ്ണൂരേക്ക് യാത്ര ചെയ്യുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ഈ ഒരു വഴിയാണ് ഇങ്ങനെ തകർന്ന് താറുമാറായി കിടക്കുന്നത്. എന്നാലും അതിനൊരു പരിമിതിയുണ്ട്. പണി നമ്മൾ പെട്ടെന്ന് ചെയ്തതിനെ കൊണ്ട് അത് ഉറപ്പാകണമെന്നില്ല. അതുകൊണ്ട് അവർ സമയമെടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനിയും കുറച്ച് കാലങ്ങൾ ഈ വയനാട് ചുരം അടച്ചിടേണ്ടി തന്നെ വരും. അപ്പോൾ ഈ ഒരു പണി കഴിയുന്നവരെ. അപ്പോൾ നമുക്ക് വരുന്ന വഴികളിലൊക്കെ കാണാം, വലിയ രീതിയിൽ തന്നെ റോഡ് ഒഴുകി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഫില്ലിങ് നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാവട്ടെ. കണ്ണൂർ വയനാട് ആളുകൾക്ക് സഞ്ചരിക്കാനും ഈ പാതയിലൂടെ സഞ്ചരിക്കാനും കഴിയട്ടെ. അപ്പോൾ കണ്ണൂർ മൗണ്ടന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.